കുറെ നാളുകളായി എല്ലാവരും ഭയപ്പെട്ടിരുന്നൊരു കാര്യമായിരുന്നു Iran ഉം ഇസ്രയേലും തമ്മിൽ ഒരു യുദ്ധത്തിലേക്ക് മുഖം തിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് തിരിയുകയാണെങ്കിൽ അത് ലോകരാജ്യങ്ങളെ പോലും ഒരുപക്ഷെ ഭയപ്പെടുത്താനുള്ള സാഹചര്യം ഉണ്ട് എന്ന് എല്ലാവർക്കും ഒരു വിലയിരുത്തലുണ്ടായിരുന്നു. പലതരത്തിലുള്ള പ്രവചനങ്ങൾ ഓരോ വർഷം തുടങ്ങുമ്പോഴും സംഭവിക്കാറുണ്ട്. അത്തരം ബാബ വാങ്കയുടെ പ്രവചനങ്ങളെല്ലാം ഇപ്പോഴും നമ്മൾ ശ്രദ്ധയോടെ കേൾക്കാറുമുണ്ട്. അതൊരു പക്ഷേ പലതും ഒരു 80% അത് നടക്കുന്ന സാഹചര്യവുമുണ്ട്. Iran ഉം ഇസ്രായേലിനും ഉണ്ടായതും അത്തരമൊരു പ്രവചനത്തിന്റെ ഫലമായുള്ള കാര്യങ്ങളാണെന്നാണ് വ്യക്തമാകുന്നത്. നേരത്തെ 2024 ഫലങ്ങൾ പ്രവചിച്ചത് വാർത്തയായിരുന്നു. പ്രത്യേകിച്ചും ബാബ വാങ്കെ പ്രവചിച്ചത് വലിയ രീതിയിൽ വാർത്തയായിരുന്നു. ഈ വർഷം മുഴുവൻ ദുരന്ത ഫലങ്ങളാണെന്ന് പ്രവചിക്കപ്പെട്ടിരിക്കുകയായിരുന്നു. യൂറോപ്പിൽ തീവ്രവാദ ആക്രമണങ്ങൾ, ജൈവായുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ എന്നിവയ്ക്കൊപ്പം മറ്റൊരു ലോക മഹായുദ്ധവും ഈ വർഷം നടക്കുമെന്നാണ് അവർ പ്രവചിച്ചിട്ടുള്ളത്. പക്ഷേ അത്തരമൊരു പ്രവചനം സംഭവിക്കുമ്പോൾ പലതരത്തിലേക്ക് ലോകമെമ്പാടുമുള്ള എല്ലാവരുടെ ജീവിത ശൈലിയെയും അത് ബാധിക്കും, അല്ലെങ്കിൽ എല്ലാ രാജ്യത്തെയും അത് ബാധിക്കും എന്നതുകൂടിയാണ് വ്യക്തമാകുന്നത്. എന്തായാലും മധ്യപൂർവ ഏഷ്യയിൽ ഉടലെടുത്തിരിക്കുന്ന സംഘർഷം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ചേക്കാം എന്ന ചില അന്താരാഷ്ട്ര നിരീക്ഷകരും വിലയിരുത്തുകയാണ്. ഭീകരപ്രവർത്തനങ്ങളുടെ ഒരു ശൃംഖല തന്നെയാണ് അവർ ഈ വർഷത്തേക്ക് പ്രവചിച്ചിട്ടുള്ളത്. ഒരു സുപ്രധാന രാജ്യം ജൈവ ആയുധ ആക്രമണത്തിൽ വലയുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് ഏത് രാജ്യമാണെന്ന് അവർ വ്യക്തമാക്കിയിട്ടില്ല. 2023 ഒക്ടോബർ 7 ഹമാസ് ആക്രമണം ലോകയുദ്ധത്തിലേക്ക് വഴിതെളിയുമെന്ന ആശങ്ക ഉയർന്നിരുന്നുവെങ്കിലും ലോകം കഷ്ടിച്ച് അതിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. അതിനിടയിലാണ് Iran ന്റെ ഇസ്രായേൽ ആക്രമണം വന്നത്. ഇത് വീണ്ടും ലോകമഹായുദ്ധ സാധ്യതകളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിവെക്കുകയാണ്. യഹൂദ രാജ്യത്തെ ശാന്തമാക്കാനാണ് പാശ്ചാത്യ ശക്തികൾ പ്രധാനമായും ശ്രമിക്കുന്നത്. അതിനിടയിലാണ് ഇതുവരെ ഉപയോഗിക്കാത്ത ഒരു ആയുധം ഉപയോഗിക്കുമെന്ന് ഇറാനിയൻ പാർലമെന്റിന്റെ ദേശീയ സുരക്ഷാ കമ്മിറ്റി തലവൻ അബുൾ ഫാസി അമോവ് പറഞ്ഞത്. ഇസ്രായേൽ തുടർ ആക്രമണം നടത്തുകയാണെങ്കിലായിരിക്കും അത് ഉപയോഗിക്കുക എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. Iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും ഇസ്രായേലിനുള്ള മുന്നറിയിപ്പുമായി രംഗത്ത് വരികയുമാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ചില പ്രവചനങ്ങൾ ശക്തമാവുകയാണ് അല്ലെങ്കിൽ സത്യമാവുകയാണെന്ന കാര്യം വ്യക്തമാകുന്നത്. എന്തായാലും പലതരത്തിലേക്ക്, അതായത് ഒരു മൂന്നാം ലോക മഹായുദ്ധം ഏത് നിമിഷവും ഉണ്ടാകാമെന്നുള്ള ഒരു ഭയം നിഴലിക്കുമ്പോൾ തന്നെയാണ് അതിൽ നിന്നും പിന്മാറാനും Iran ഉം ഇസ്രായേലും തയ്യാറാകുന്ന വാർത്തയും പുറത്തു വരുന്നത്. പക്ഷെ അപ്പോഴും അങ്ങനെ പിന്മാറാൻ തയ്യാറല്ല, ഒരു കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് മാത്രമേ പിന്മാറുകയുള്ളൂ എന്ന ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ. അവിടെ അമേരിക്കയുടെ ആവശ്യമോ എല്ലാം തന്നെ പിന്തള്ളുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. എന്തായാലും പ്രവചനങ്ങൾ സത്യമാകുമോ അല്ലെങ്കിൽ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കാണോ ഇതിന്റെ ഒരു കടത്തം? അങ്ങനെയെങ്കിൽ ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. എല്ലാവരും Iran എതിരെ തിരിയുമെന്ന കാര്യത്തിലും സംശയമില്ല. ഇപ്പോൾ തന്നെ 48ഓളം രാജ്യങ്ങളുടെ ഒരു പിന്തുണ ഇസ്രായേലിനുണ്ടെന്ന കാര്യവും മറക്കാനിടയില്ല. എന്തായാലും കണ്ടറിയാം പ്രവചനങ്ങൾ സത്യമാകുമോ ഇല്ലയോ എന്ന്.